Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, ഫീൽ ചെയ്യുന്നത് എന്നൊക്കെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. ഓക്കെ, നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. Okay, let's see what do they think about you right now. അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ആൻഡ് അവരെന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you right now? അവരെന്താണ് ഈ ഒരു സമയം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? What do they think about you? അവരെന്താണ് ഈ ഒരു സമയത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ഓക്കെ, ടെൻ ഓഫ് സോർട്സ് ആണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നമുക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്ന ഒരു സ്പ്രെഡ്. ഈ ഒരു സമയത്ത് നിങ്ങളും ഈ പേഴ്സണുമായിട്ട് സെപ്പറേറ്റഡ് ആയിരിക്കാം, അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റ് ആയിരിക്കാം. ഈ വ്യക്തി എന്തായാലും ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. കാരണം അവരായിട്ട് എന്തോ ചില കാര്യങ്ങൾ, അവരുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് തന്നെയാണ് ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ ആവാനുള്ള ഒരു കാരണമായിട്ട് അവർ കാണുന്നത്. ഇപ്പോൾ അവരുടെ മനസ്സിൽ നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹം ഓവർഫ്ലോ ചെയ്യുന്നുണ്ട്. അത്രയും ഒരു ഡീപ്പായിട്ടുള്ളൊരു പ്രണയം നിങ്ങളോട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന നിമിഷങ്ങളൊക്കെയും അവർ ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം അത്രയും സന്തോഷകരമായിട്ടുള്ളൊരു മൊമെൻറ്റ് അവരുടെ ജീവിതത്തിൽ അവർ ഇതുവരെയും എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സന്തോഷം അവരുടെ ലൈഫിൽ തിരികെ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് എന്ത് ഇൻവെസ്റ്റ് ചെയ്യാനും ഇപ്പോൾ ഈ വ്യക്തി തയ്യാറാണ്. പക്ഷേ ഈ ഒരു സമയത്ത് അവർ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഡിസ്റ്റൻസിലാണ്. കാരണം അതായത് മാനസികമായിട്ട് തന്നെ ഒരുപാട് ഡിസ്റ്റൻസിലാണ്. എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളുടെ പ്രണയത്തിൽ ഒരുപാട് എക്സ്പെക്റ്റേഷനിലാണ്. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെ ഓർത്ത് ഒരുപാട് സങ്കടപ്പെടുന്നുണ്ട്. മേ ബി അവർ ഇനി അത് തിരികെ കൊണ്ടുവരുന്ന സമയത്തോടകം നിങ്ങൾ അവരെ വിട്ടു പോകുമോ എന്നുള്ളൊരു ചിന്ത അവരിലുണ്ട്. കാരണം അത്രത്തോളം അവർ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഓക്കെ, ലൈഫ് ലോങ് ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകണമെന്ന് ഇപ്പോൾ അവർ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ പ്രണയത്തിൻ്റെ ആ ഒരു തീവ്രത എത്രത്തോളം വലുതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ആണ് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നത് എന്ന് അവർ തിരിച്ചറിയാൻ ഒരുപാട് വൈകിപ്പോയി എന്നവർ ചിന്തിക്കുന്നുണ്ട്.
അവർ നിങ്ങളെ ഒരു കിങ് ആയിട്ടോ അല്ലെങ്കിൽ ക്യൂനായിട്ടോ ഒക്കെ കാണുന്നൊരു സമയം കൂടിയാണ്. അതായത് അത്രയും ഒരു ഇമ്പോർട്ടൻസ് ആണ് അവർക്കിപ്പോൾ ഉള്ളത്. കാരണം നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ ഉണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ അവർ ഇത്രയധികം ഒരു പ്രണയം അവർക്ക് മിസ് ചെയ്തിരുന്നില്ല. നിങ്ങളെ അവർക്ക് അത്രത്തോളമാണ് ഇപ്പോൾ ഓരോ മൊമെൻറ്റിലും മിസ് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. അവർക്ക് തന്നെ ചില സമയങ്ങളിൽ ശരിയും തെറ്റും തിരിച്ചറിയാനാവാതെ നിങ്ങളോട് പല കാര്യങ്ങളിലും നെഗറ്റീവായിട്ട് പെരുമാറിയിട്ടുണ്ടാവാം. അവർ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവാം എന്ത് പ്രവർത്തിച്ചിരുന്നാലും നിങ്ങൾ എല്ലാം ക്ഷമിച്ച് അവരോടൊപ്പം നിൽക്കുമെന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾ യാതൊരു ആക്ഷനും എടുക്കുന്നില്ല. നിങ്ങൾ ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ നിങ്ങളിപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളിപ്പോൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് സെൽഫ് കെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ ആക്റ്റീവായിട്ട് കാണുന്നുണ്ട്. ഇതെല്ലാം ഈ വ്യക്തിയെ ഒരുപാട് ഒരുപാട് ഉത്കണ്ഠപ്പെടുത്തുകയാണ്. കാരണം അവർക്കൊരു ഫീലിങ്സ് ആണ് നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പിലായോ അല്ലെങ്കിൽ നിങ്ങൾ അവരെ വിട്ട് പോവുകയാണോ, ഇങ്ങനെയുള്ള അമിതമായ ചിന്തയിലാണ് ഈ വ്യക്തി ഉള്ളത്. സോ ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത് എന്ത് വിധേനയും ഏത് തരത്തിലും നിങ്ങളെ അവരിലേക്ക് തിരികെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഓക്കെ, എന്ത് കാര്യങ്ങളായിരുന്നാലും പരസ്പരം പറഞ്ഞ് ക്ലിയർ ചെയ്യണമെന്ന് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഇനി നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? ക്ലാരിഫിക്കേഷൻ. എന്താണ് ഈ ഒരു സമയത്ത് ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്? യെസ്, നിങ്ങൾക്കിടയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കൂടുതൽ പേർക്കും അത് ചില തെറ്റിദ്ധാരണകളായിരിക്കാം, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചില വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും ഈ ഒരു സമയത്ത് ഈ വ്യക്തി അതെല്ലാം ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരതുപോലെ നിങ്ങളുമായിട്ട് റീയൂണിയൻ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ആ പ്രണയം അത്രയും തീവ്രതയോടുകൂടി തന്നെ തിരികെ ലൈഫിലേക്ക് വരണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളോട് ഒരുപാട് അട്രാക്ഷൻ ഈ ഒരു സമയത്ത് അവർക്ക് ഫീൽ ചെയ്യുകയാണ്. യെസ്, അതിന് വേണ്ടിയിട്ട് എന്ത് നഷ്ടപ്പെടുത്താനും ഈ വ്യക്തി ഇപ്പോൾ തയ്യാറാണ്. അവരുടെ ലൈഫിൽ അവർ നേടിയതെല്ലാം തന്നെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാണ്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഫീലിങ്സ് ആണ് അവർക്കിപ്പോൾ നിങ്ങളോടുള്ളത്. ഓക്കെ, വളരെ സ്ട്രോങ് ഫീലിങ്സ് ആണുള്ളത്. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് സ്പിരിച്വലി കണക്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം അവർക്കിപ്പോൾ നിങ്ങളില്ലാതെ ഒരു ദിവസം പോലും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. അത്രയും ഒരു ബോണ്ടിങ് ആണ് നിങ്ങളും ഈ പേഴ്സണുമായിട്ടുള്ളത് എന്നാണ് ഇവിടെ വ്യക്തമാവുന്നത്. യെസ്, അവർക്കറിയാം നിങ്ങൾ ചിലപ്പോൾ അവരെ അക്സെപ്റ്റ് ചെയ്യില്ല, തിരിച്ച് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്നാലും നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊക്കെ ഒരു തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. എങ്കിൽ പോലും അവരുടെ ശ്രമങ്ങൾ അവർ തുടർന്നു കൊണ്ടേയിരിക്കും. നിങ്ങളെ നേടിയെടുക്കുന്ന സമയം വരെയും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യും എന്നാണ് ഇവിടെ കാണുന്നത്. യെസ്, അവർക്കറിയാം അവർ നിങ്ങളില്ലാതെ മുന്നോട്ട് പോയ സമയങ്ങളിൽ അവർ നേടിയെടുത്ത കാര്യങ്ങളിലൊന്നും തന്നെ അവർക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നില്ല. അവർ ചെയ്തതെല്ലാം തെറ്റായി പോയി എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ ഒരു സമയം ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. ആ ഒരു സമയത്ത് ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ ഹാപ്പിനെസ് കൊടുക്കുന്ന കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ അവർക്ക് അതിലൊന്നും സന്തോഷിക്കാനായിട്ട് കഴിയുന്നുണ്ടാവില്ല. അപ്പോഴാണ് അവർ തിരിച്ചറിഞ്ഞത് നിങ്ങൾ അവരോടൊപ്പം ഇല്ലാത്തത് തന്നെയാണ് അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു കുറവായിട്ട് അവർ കാണുന്നത്. അവരുടെ ജീവിതത്തിന് തന്നെ ഒരു കംപ്ലീഷൻ ഉണ്ടാവണമെങ്കിൽ നിങ്ങളുടെ സാമീപ്യം ഉണ്ടാകണം എന്ന് ഈ വ്യക്തി ഈ ഒരു സമയത്ത് തിരിച്ചറിയുന്നുണ്ട്. അവർ ചെയ്തു പോയ തെറ്റിലെല്ലാം തന്നെ അവർ പശ്ചാത്തപിക്കുന്നുണ്ട്.
ഓക്കെ, അത്രയും അവർ വേദന അനുഭവിക്കുന്നൊരു സമയമാണിത്. സോ അവർ എത്രയും പെട്ടെന്ന് ഈ റിലേഷൻഷിപ്പ് ബാക്ക് ടു നോർമൽ ആകാൻ ആഗ്രഹിക്കുകയാണ്. യെസ്, തീർച്ചയായിട്ടും അവർ നിങ്ങളെ നേരിട്ട് കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അത്രയും സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സ് ലൈഫിൽ റീക്രിയേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അതിനുള്ളൊരു പോസിബിലിറ്റിയും ആകാം ഇവിടെ കാർഡ്സിലൂടെ വ്യക്തമാകുന്നത്. And then yes, Ten of Cups. തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുമായിട്ട് ഒന്നിച്ചു ചേരാൻ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഫൈനലി ക്ലാരിഫിക്കേഷൻ. യെസ്, തീർച്ചയായിട്ടും അവർ ഈ പ്രണയത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലാണെന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ മുന്നിലുള്ള അവസരങ്ങളെല്ലാം തന്നെ അവർ യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളിലേക്ക് വരാനായിട്ട് അത്രയും സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നൊരു നിമിഷമാണിത്. ഓക്കെ, ഓരോ ദിവസങ്ങൾ കഴിയും തോറും അവർ നിങ്ങളെക്കുറിച്ചുള്ള അമിതമായ ചിന്തകളിലാണ്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള റിയൂണിയന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. സോ അവർ എത്രയും വേഗം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു സമയത്ത് ഈ വ്യക്തി എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് നൽകാൻ ആഗ്രഹിക്കുന്നതെന്ന് കൂടി നമ്മൾ കാർഡ്സിലൂടെ അറിയാൻ ശ്രമിക്കാം. എന്ത് മെസ്സേജാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു സമയത്ത്? എന്ത് മെസ്സേജാണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? Messages from your person right now. Okay, yes, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് അവർ ആഗ്രഹിക്കുന്നത് ഒരിക്കലും അവർ നിങ്ങൾ അവരെ വിട്ടു പോകരുതെന്നുള്ളതാണ്. ഓക്കെ, അവർ എത്ര ശ്രമിച്ചിട്ടായിരുന്നാലും നിങ്ങളെ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം അവർക്ക് അങ്ങനൊരു ഫീലിങ്സ് ആണ്, നിങ്ങൾ അവരെ വിട്ടു പോവുകയാണ് എന്നുള്ള ഒരു സ്ട്രോങ് ഫീലിങ്സിലാണ് ആ വ്യക്തി ഉള്ളത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങളെ ഒന്നിനു വേണ്ടി നഷ്ടപ്പെടുത്താൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ഇനിയുള്ള ഒരു ലൈഫിൽ അല്ലെങ്കിൽ ഇനി ഒരു അവസരം അവർക്ക് നിങ്ങൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നൊരു ജസ്റ്റിസ് നിങ്ങൾക്ക് അവർ തീർച്ചയായിട്ടും നൽകും എന്ന് ഒരു പ്രോമിസ് അവർ നൽകുന്നുണ്ട്. യെസ്, അവർ അതായത് നിങ്ങളെ നേടിയെടുക്കുന്ന നിമിഷം വരെയും നിങ്ങൾക്കായിട്ട് ഫൈറ്റ് ചെയ്യും എന്ന് പറയാണ്. എത്ര തവണ ശ്രമിച്ചാലും എത്ര തവണ ഇനി നിങ്ങൾ അവരെ അവഗണിച്ചാലും അവർ നിങ്ങളിൽ എത്തുന്ന സമയം വരെയും പരിശ്രമിക്കുമെന്ന് തന്നെയാണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. യെസ്, അവർ ചിന്തിക്കുന്ന കാര്യം അവർ തീർച്ചയായിട്ടും അവർ നേടിയെടുക്കും. അതായത് നിങ്ങളെ നേടിയെടുക്കുമെന്ന് തന്നെയാണ് ആ വ്യക്തി നിങ്ങളോട് പറയുന്നത്. അത്രയും അവരിപ്പോൾ അതായത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അത്രയും ഓരോ ദിവസവും അവർ നിലകൊള്ളുന്നത്, ഓരോ നിമിഷവും അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നത്. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. Clues connecting to this relationship. Abroad, ഇത് ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഹീലർ, നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഹീലർ ആയിരിക്കാം. പ്രൊഫഷണലി ഹീലർ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റ് അങ്ങനെയുള്ള ജോബ് ചെയ്യുന്നവരായിരിക്കാം. ടുഡേ, ഇന്നത്തെ ദിവസം പ്രത്യേകതയുണ്ട്. നമ്പർ 5, നിങ്ങൾക്കിടയിൽ ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യത കാണുന്നുണ്ട്. പർപ്പിൾ കളർ ഇഷ്ടമുള്ള വ്യക്തികൾ ഉണ്ടാവാം. ഈഗോയിസ്റ്റിക് ആണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. കാപ്രിക്കോൺ സോഡിയാക് സൈനിലുള്ള വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. നിങ്ങൾക്ക് ഈ പേഴ്സണെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിനെ ഇപ്പോൾ ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്.
പെട്ടെന്ന് പ്രതികരിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു വ്യക്തിയാണ്. ഒക്ടോബർ മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. ചാരിറ്റി ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. 7 ഡേയ്സ് ഒരു പോസിബിലിറ്റിയാണ്. ഷോർട്ട് ടെമ്പേർഡ്, ഓക്കെ, തീർച്ചയായിട്ടും ഒരുപാട് ദേഷ്യമുള്ളൊരു വ്യക്തിയാണ് നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ. 3 days letter I, tattoo art ഇഷ്ടമുള്ളവരായിരിക്കാം. 29, പെട്ടെന്ന് ഇമോഷണലായി പോകുന്ന അല്ലെങ്കിൽ സെൻസിറ്റീവ് ആവുന്ന ഒരു വ്യക്തിയാണ്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്തിട്ടുള്ള റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട്, എത്ര നിങ്ങൾ അവഗണിച്ചാലും ഈ വ്യക്തിയെ വീണ്ടും നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയുടെ ഓർമ്മകൾ വരുന്നുണ്ട്. റിപ്പീറ്റായിട്ട് ഈ വ്യക്തി തന്നെ ലൈഫിൽ വരണമെന്ന് ആഗ്രഹമുണ്ട്. ഇതെല്ലാം ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളത് കൊണ്ടാണ്. ഹിയറിംഗ് ഇഷ്യൂസ് ഉള്ള വ്യക്തികളുണ്ടാവാം. ജനുവരി മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. Letter G, number 10, 9 and finally 20. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.